കൊല്ലം നഗരത്തെ മാത്രമല്ല കേരളത്തെ ഒന്നാകെ നടുക്കിയ സംഭവത്തിനായിരുന്നു ഈ കഴിഞ്ഞ രാത്രി നമ്മൾ സാക്ഷിയായത്. പ്രണയപ്പകയിൽ ഒടുങ്ങിയത് ഇനിയുമേറെക്കാലം ജീവിക്കേണ്ടിയിരുന്ന, പരസ്പരം സൗഹൃദം വെച്ച് പുലർത്തിയിരുന്ന രണ്ട് യുവാക്കളുടെ ജീവനാണ്. കൊല്ലം ഉളിയക്കോവിലിൽ ഫെബിൻ ഗോമസ് എന്ന 20-കാരനെ വീട്ടിൽ കയറി കുത്തിക്കൊന്നതിന് കാരണം പ്രണയ നൈരാശ്യവും പ്രണയപ്പകയുമാണെന്നാണ് പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയത്. കൊല്ലം ഫാത്തിമ മാതാ കോളേജിലെ രണ്ടാം വർഷ BCA വിദ്യാർത്ഥി ഫെബിൻ ജോർജ് ഗോമസിനെ നീണ്ടകര സ്വദേശിയായ തേജസ് രാജാണ് കുത്തിക്കൊലപ്പെടുത്തിയത്. ഇതിനുശേഷം 24-കാരനായ നീണ്ടകര സ്വദേശി തേജസ് രാജ് കൈത്തണ്ട മുറിച്ച് ട്രെയിനിന് മുൻപിൽ ചാടി ആത്മഹത്യ ചെയ്യുകയായിരുന്നു. ഏറെ നാളായി ഫെബിന്റെ സഹോദരിയും തേജസും തമ്മിൽ സൗഹൃദത്തിലായിരുന്നു. ഇവരുടെ വിവാഹം ഇരു വീട്ടുകാരും ചേർന്ന് ഉറപ്പിക്കുകയും ചെയ്തു. എന്നാൽ ഇതിനുശേഷം യുവതിക്ക് ബാങ്കിൽ ജോലി ലഭിച്ചതോടെ വീട്ടുകാർ ഈ വിവാഹത്തിൽ നിന്ന് പിന്മാറിയെന്നാണ് പോലീസ് പറയുന്നത്. എന്നാൽ ഇക്കാര്യങ്ങളിലെല്ലാം ഇനിയും കൂടുതൽ വ്യക്തത വരേണ്ടതുണ്ട്. കുത്തേറ്റ് മരിച്ച ഫെബിന്റെ അമ്മ ഡേസി ഇപ്പോഴും വലിയ നടുക്കത്തിലാണ്. തന്റെ വീട്ടിലുണ്ടായ ആ ദുരന്തം വാക്കുകൾ ഇടറിയാണ് ആ അമ്മ ഓർത്തെടുക്കുന്നത്.
അന്നേരം ജോജി എന്തോ ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഇവൻ അയാളെ ഇടിച്ചപ്പോൾ ഞാൻ റോഡിൽ ഇറങ്ങി ആൾക്കാരെ വിളിച്ചു കൂട്ടി. ഞാൻ വെച്ചാൽ ആൾക്കാർ ഓടി വന്ന് ഇവരെ ഓട്ടിക്കും. ആരെയും കണ്ടില്ല. ബൈക്കിൽ വന്നവരൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ട് ഞാൻ പറയുന്ന കേൾക്കുന്ന അല്ലാതെ ആരും ഒന്നും ഇറങ്ങി വന്നില്ല. അപ്പോഴത്തേക്കും അപ്പോ എന്നെ കുത്തി കുത്തി ബ്ലഡ് ഇങ്ങനെ വെള്ളം പോലെ ഒഴുകി. അവർ റോഡിൽ വന്ന് വീണ്. അപ്പൊ ജോജി പറഞ്ഞു എനിക്കും കുത്തുണ്ടെന്ന്. ഓട്ടോയ്ക്കകത്ത് കൊണ്ടുവന്നപ്പം തന്നെ അവന് അനക്കൊന്നും ഇല്ലായിരുന്നു. എനിക്ക് വയ്യ, എന്റെ കൊച്ചിന് വല്ലതും പറ്റുമോന്ന് എനിക്ക് തോന്നുന്നു.
പർദ്ദ ഇട്ടാന്ന് വന്നതെന്ന് പറയുന്നു. പർദ്ദ പർദ്ദ
പർദ്ദയിട്ടാ വന്നത്. ഞാൻ മുഖം കണ്ട്, മുഖം കണ്ടൊരു വെളുത്തൊരു ഒരു ചെറുക്കനാ. അവൻ ഒരു കൂസലില്ലാതെ അവൻ നടന്നങ്ങ് പോയി. അപ്പോഴത്തേക്ക് അവൻ അപ്പൊ വീണ്. അവൻ നടന്നു പോയപ്പോഴത്തേക്ക് അവൻ കുറച്ച് മുമ്പ് രണ്ട് ബൈക്കാരന്മാർക്ക് പറഞ്ഞപ്പോ അവരെല്ലാരും സ്വയരക്ഷയല്ലേ നോക്കത്തുള്ളൂ. അപ്പോഴാ ജോജി അകത്താ.
എന്ത് പറഞ്ഞ അവൻ വീട്ടിൽ വന്നേ?
ഒന്നും അയാൾ സംസാരിച്ചില്ല. കോളിംഗ് ബെല്ലടിച്ചു. ഇതേ കണക്ക് കോളിംഗ് ബെല്ലടിച്ചിട്ട് ഞങ്ങൾ തുറന്ന്, അങ്ങനെ പട്ടിയെ തുറന്ന് വിട്ടേക്ക് എപ്പോഴും. പക്ഷെ അന്ന് അപ്പോഴെന്തോ ഒരു എൻ്റെ കസിൻ വന്നോണ്ട് ഞങ്ങൾ കൂട്ടിൻ്റെ അകത്താക്കിയതാ. അന്നേരം പിന്നെ കോളിംഗ് ബെല്ലടിച്ചിട്ട് അറിയാവുന്നവരാരെങ്കിലും ആയിരിക്കുമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ കതവ് തുറന്നുകൊണ്ട് പർദ്ദയിട്ടാകുമ്പോൾ ജോജി ചോദിച്ചു എന്താന്ന് ചോദിച്ച്. ഞാൻ അകത്തിരിക്കുമായിരുന്നു. അന്നേരം കാണാൻ ഇയാൾ ചാടി അകത്തോട്ടങ്ങ് കയറുക. ഇയാളാന്ന് പറഞ്ഞാൽ മുഖം കണ്ടോണ്ടാ എനിക്ക് പിന്നെ ഇയാളാന്ന് കയറുന്ന. അന്നേരം ഇയാൾ എന്തോ വെള്ളം ഇങ്ങനെ ഒഴിക്കുന്നു. പിന്നെ എൻ്റെ പെട്രോൾ എന്തോ സ്മെല്ലുണ്ടായിരുന്നു.
അത് മണ്ണെണ്ണയായിരുന്നോ പെട്രോളോ?
പെട്രോൾ തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നു എനിക്ക്. പിന്നെ കാണാം, പിന്നെ ഇവൻ ചാടി കയറുമ്പോൾ എൻ്റെ മോ ഓടി വന്ന് ഇവൻ ഇച്ചിരി ആളിച്ചിരി എന്റെ മോന് വല്ലതും പറ്റിയോ? അത് അവനെ കൊണ്ടുവന്നപ്പോഴേ അനക്കമൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഇത്രയും പേരെയൊക്കെ കാണുമ്പോ.
ഫെബിന്റെയും പിതാവ് ജോർജിന്റെയും ഒപ്പം കൊല്ലത്തെ ആശുപത്രിയിലെത്തിയ ഫെബിന്റെ അമ്മ ഡെയ്സി ഓപ്പറേഷൻ തിയേറ്ററിന് മുൻപിൽ നിറകണ്ണുകളോടെ പ്രാർത്ഥിച്ചിരുന്ന കാഴ്ചയും കണ്ടുനിന്നവരുടെ മനസ്സുലച്ചു. ഫെബിനും പിതാവ് ജോർജിനും പരിക്കുണ്ടെന്നും ശസ്ത്രക്രിയ നടക്കുകയാണെന്നും മാത്രമാണ് അമ്മയെ ആദ്യഘട്ടത്തിൽ ബന്ധുക്കൾ അറിയിച്ചത്. ഫെബിന്റെ മരണവിവരം അമ്മ ഡേസിയെ അറിയിച്ചിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ഇത്ര സമയം പിന്നിട്ട സാഹചര്യത്തിൽ ആ അമ്മ തന്റെ മകന്റെ വിയോഗ വാർത്ത അറിഞ്ഞിരിക്കണം. ഫെബിന്റെ സഹോദരിയും തേജസും എഞ്ചിനീയറിംഗ് കോളേജിൽ സഹപാഠികളായിരുന്നു. തുടർന്ന് ബാങ്ക് പരീക്ഷ പരിശീലനത്തിനും ഇരുവരും ഒന്നിച്ചുണ്ടായിരുന്നു. രണ്ടുപേരും പരീക്ഷ എഴുതിയെങ്കിലും യുവതിക്ക് മാത്രമേ ബാങ്കിൽ ജോലി കിട്ടിയുള്ളൂ. തേജസ് സിവിൽ പോലീസ് ഓഫീസർ പരീക്ഷ ജയിച്ചെങ്കിലും ഫിസിക്കൽ ടെസ്റ്റിൽ പരാജയപ്പെട്ടു. അതിനുശേഷം ഇരുവരും അകൽച്ചയിലായി. പല പ്രാവശ്യം ഇതേ ചൊല്ലി തേജസ് ഫെബിന്റെ വീട്ടിലെത്തി വഴക്കുണ്ടാക്കിയിരുന്നെന്ന് പോലീസ് പറയുന്നു. തേജസിനെ കൗൺസിലിംഗിന് കൊണ്ടുപോകുകയും ചെയ്തിരുന്നു. തിങ്കളാഴ്ച രാത്രിയോടെയാണ് കൊല്ലം നഗരത്തെ ഒന്നാകെ നടുക്കിയ കൊലപാതകം നടന്നത്. പർദ്ദ പോലെ തോന്നുന്ന കറുത്ത വേഷം ധരിച്ച് മുഖം മറച്ചാണ് പ്രതിയായ തേജസ് കൊല്ലപ്പെട്ട ഫെബിന്റെ വീട്ടിലേക്കെത്തിയത്. കയ്യിൽ 2 ടിന്ന് പെട്രോളും കരുതിയിരുന്നു. ആദ്യം ഫെബിന്റെയും പിതാവ് ജോർജിന്റെയും ദേഹത്തേക്ക് പെട്രോൾ ഒഴിക്കുകയായിരുന്നു. പിന്നീടാണ് കത്തികൊണ്ട് ഇരുവരെയും ആക്രമിച്ചത്. ഇതിനു പിന്നാലെ നഗരത്തിനടുത്ത് ചെമ്മാമുക്കിന് സമീപം തീവണ്ടിക്ക് മുന്നിൽ ചാടി തേജസ് ആത്മഹത്യ ചെയ്യുകയായിരുന്നു. കുത്തുകൊണ്ട് ഫെബിൻ റോഡിലേക്ക് ഓടിവന്ന് വീണപ്പോഴാണ് നാട്ടുകാർ സംഭവം അറിയുന്നത്. പരിക്കേറ്റ് ആശുപത്രിയിൽ കഴിയുന്ന ജോർജിനെ അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയമാക്കിയിട്ടുണ്ട്. സംഭവ സമയം ഈ യുവതി, അതായത് ഫെബിന്റെ സഹോദരി, വീട്ടിലുണ്ടായിരുന്നില്ല. സഹോദരിയെ വധിക്കാനും ജീവനൊടുക്കിയ തേജസിന് പദ്ധതിയുണ്ടായിരുന്നതായും കരുതപ്പെടുന്നു. അടുത്ത ക്ഷേത്രത്തിലെ ഉത്സവം നടക്കുന്നതിനാൽ ഉത്സവത്തിരക്കും മറ്റുമായി ജനത്തിരക്കേറിയ സമയത്തും പ്രതി ഇത്തരമൊരു കൃത്യം നടത്തിയെന്നതും എടുത്തു പറയണം. ഫെബിനെ പച്ചയ്ക്ക് കത്തിക്കാനായിരുന്നു ലക്ഷ്യമിട്ടത്. എന്നാൽ ഇത് പാളിയാൽ പ്ലാൻ ബിയും തേജസ് തയ്യാറാക്കിയിരുന്നു. ഇതുകൊണ്ടാണ് പെട്രോളും കത്തിയുമായി തേജസ് വീട്ടിലേക്ക് വന്നത്. തിങ്കളാഴ്ച വൈകിട്ട് 6:48 വെളുത്ത വാഗണാർ കാറിൽ ഫെബിന്റെ വീട്ടിലേക്ക് തേജസ് വരുന്നത്. കയ്യിൽ കത്തി കരുതിയിരുന്ന തേജസ് ബുർഖ ധരിച്ച ശേഷം വീട്ടുമുറ്റത്തേക്ക് കയറി. 2 കുപ്പി പെട്രോളും തേജസ് കയ്യിൽ കരുതിയിരുന്നു. കൊല്ലത്തെ പമ്പിൽ നിന്നും വാങ്ങിയതായിരുന്നു ഇതെന്നും പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തി. ഫെബിന്റെ ദേഹത്തേക്ക് പെട്രോൾ ഒഴിക്കാനാണ് തേജസ് ആദ്യം ശ്രമിച്ചത്. ബഹളം കേട്ട് ഫെബിന്റെ പിതാവ് പുറത്തേക്ക് ഇറങ്ങിയതോടെ പദ്ധതി മാറി. കയ്യിൽ കരുതിയിരുന്ന കത്തി ഉപയോഗിച്ച് ഫെബിനെ നെഞ്ചിൽ കുത്തി വീഴ്ത്തി.
തടയാൻ ശ്രമിച്ച പിതാവ് ജോർജ് ഗോമസിനും ആക്രമണത്തിൽ പരിക്കേറ്റു. അതിനുശേഷം ഫെബിനെ തുരുതുരാ കുത്തി. കൊലപാതകത്തിനു ശേഷം കത്തി ഉപേക്ഷിച്ച തേജസ് കാറിൽ കയറി പ്രദേശത്ത് നിന്ന് രക്ഷപ്പെട്ടു. 3 കിലോമീറ്റർ അകലെ ചെമ്മാമുക്ക് റെയിൽവേ ഓവർബ്രിഡ്ജിന് താഴെ വാഹനം നിർത്തിയ തേജസ് കൈഞ്ഞരമ്പ് മുറിച്ച ശേഷം പുറത്തേക്കിറങ്ങുകയായിരുന്നു. ഉടൻ തന്നെ ഇതുവഴി വന്ന ട്രെയിനിന് മുന്നിലേക്ക് ചാടി തേജസ് ജീവനൊടുക്കി. കാറിൽ രക്തം പടർന്നതായി പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. തേജസും ഫെബിനും തമ്മിൽ മറ്റെന്തെങ്കിലും രീതിയിൽ മുൻവൈരാഗ്യം ഉണ്ടായിരുന്നുവെന്ന കാര്യത്തിലും സ്ഥിരീകരണം ഉണ്ടാകേണ്ടതുണ്ട്. പ്രതി Tejas Kollam district crime records bureau grade SI രാജുവിന്റെ മകനാണ്. ഫെബിന്റെ സഹോദരിയുടെ സഹപാഠിയുമാണ്. ഇതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് ഇത്തരമൊരു ക്രൂര കൊലപാതകത്തിന് കാരണമായത്. ഫെബിന്റെ നെഞ്ചത്തും വാരിയലിലും കഴുത്തിലും തേജസ് കുത്തി. ഫെബിൻ സംഭവസ്ഥലത്ത് വെച്ച് തന്നെ മരണപ്പെട്ടു. ഫെബിനെ കൊല്ലത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് എത്തിച്ചെങ്കിലും ഡോക്ടർമാർ മരണം സ്ഥിരീകരിച്ചു. 22 വയസ്സുകാരനായ ഫെബിൻ BCom രണ്ടാം വർഷ വിദ്യാർത്ഥിയാണ്. പാർട്ട് ടൈമായി സൊമാറ്റോ ഡെലിവറി ഏജന്റായും ജോലി ചെയ്യുന്നുണ്ട്. ഫെബിനെയും പിതാവിനെയും കുത്തിയ ശേഷം തേജസ് വീടിന്റെ മതിൽ ചാടിക്കടന്ന് തന്റെ കാറുമെടുത്ത് കടപ്പാക്കട റെയിൽവേ സ്റ്റേഷൻ പരിസരത്തേക്ക് എത്തുകയും അപ്പോൾ വന്ന ട്രെയിനിന് മുന്നിലേക്ക് എടുത്ത് ചാടുകയുമായിരുന്നു. തേജസിന്റെയും ഫെബിന്റെയും വീട്ടുകാർ തമ്മിൽ അടുത്ത സൗഹൃദമുണ്ടായിരുന്നതായും സൂചനകളുണ്ട്. ഫെബിന്റെ വീട്ടിൽ ഇതിനു മുൻപും തേജസ് വന്നിട്ടുണ്ട്. ഫെബിന്റെ വീട്ടിനടുത്ത ക്ഷേത്രത്തിൽ ഉത്സവമായിരുന്നു. ഇതിന്റെ ബഹളങ്ങളിലും സന്തോഷത്തിലുമായിരുന്നു കൃത്യം നടന്ന ഉളിയക്കോവിലെ പ്രദേശവാസികൾ. ഇതിനിടെയാണ് തേജസിന്റെ പകയുടെ രൂപത്തിൽ നാട്ടുകാർക്ക് ഉത്സവ ദിവസം ചോരയിൽ മുങ്ങിയ ഓർമ്മയായി മാറിയത്. അതേസമയം തേജസിനൊപ്പം കാറിൽ ഉണ്ടായിരുന്നത് ഒരാൾ മാത്രമാണോ തുടങ്ങിയ കാര്യങ്ങൾ പരിശോധിച്ച് വരികയാണെന്നും കൊല്ലം സിറ്റി പോലീസ് കമ്മീഷണർ പറഞ്ഞു. സംഭവത്തിൽ പ്രതികരിച്ച് ഫെബിൻ പഠിച്ചിരുന്ന കൊല്ലം ഫാത്തിമ മാതാ കോളേജിലെ BCA വിഭാഗം മേധാവി പ്രതികരിച്ചിരുന്നു. കൊല്ലപ്പെട്ട ഫെബിൻ ക്ലാസ്സിൽ അച്ചടക്കം പുലർത്തിയിരുന്ന കുട്ടിയായിരുന്നുവെന്നാണ് അധ്യാപിക പറയുന്നത്. ഫെബിൻ ഇതുവരെ ക്ലാസ്സിലോ ക്യാമ്പസിലോ എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കിയതായി അറിയില്ല. നല്ല രീതിയിൽ പഠിക്കുന്ന വിദ്യാർത്ഥിയായിരുന്നു ഫെബിനെന്നും അധ്യാപിക പറയുന്നു. ഫെബിൻ കൊല്ലപ്പെട്ടുവെന്നത് കൂട്ടുകാർക്കും ബന്ധുക്കൾക്കും ഇപ്പോഴും വിശ്വസിക്കാനായിട്ടില്ല. പോലീസ് ഉദ്യോഗസ്ഥന്റെ മകനായ തേജസ് രാജു ആണ് കൊലപാതകത്തിന് പിന്നിലെന്നതും അയാൾ അരമണിക്കൂറിന് ശേഷം ട്രെയിനിന് മുന്നിൽ ചാടി ജീവൻ ഒടുക്കിയെന്നതുമാണ് ഈ സംഭവത്തിലെ ഏറ്റവും വലിയ നാടകീയത. മാതാവ് ഡേസിയുടെ കൺമുന്നിൽ വെച്ചാണ് മകൻ ഫെബിന് കുത്തേറ്റതും ഭർത്താവിന് മാരകമായ മുറിവേറ്റതും. ഫെബിനെയും വീട്ടുകാരെയും കുറിച്ച് നാട്ടുകാർക്കും അയൽവാസികൾക്കും പറയാനുള്ളതും ഒറ്റ വാക്കാണ്: വളരെ നല്ല കുടുംബമാണ്, എല്ലാവരും നല്ല ആളുകളും. ഫെബിനെ കുറിച്ച് കോളേജിലെ അധ്യാപകർക്കും ഇതേ അഭിപ്രായമാണ്. ഫെബിൻ കോളേജിൽ പോയി വന്ന ശേഷം ഓൺലൈൻ ഫുഡ് ഡെലിവറി ചെയ്യുന്നുണ്ട്. ഇതിലൂടെ ലഭിക്കുന്ന പണം കൊണ്ടാണ് പഠിക്കുന്നത്. അച്ഛൻ ജോർജ് കൊല്ലത്തെ ഒരു സ്വകാര്യ ആശുപത്രിയിലെ ഡ്രൈവറാണ്. അമ്മ ഡേസി നേരത്തെ അങ്കണവാടിയിൽ ജോലി ചെയ്തിരുന്നു. ഇപ്പോൾ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി മറ്റൊരു ജോലി ശരിയായതായി അറിയിച്ചിരുന്നുവെന്ന് സമീപവാസികൾ പറയുന്നു. ഫെബിന്റെ സഹോദരി ഫ്ലോറി കോഴിക്കോട് ഫെഡറൽ ബാങ്കിൽ ജീവനക്കാരിയാണ്. സംഭവവുമായി ബന്ധപ്പെട്ട് Kollam city police commissioner Kiran Narayanan പറഞ്ഞ വാക്കുകൾ തീർച്ചയായും പ്രസക്തമാണ്.
അത് തന്നെയാണ് സത്യവും. ആ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഇക്കാലത്തെ കുട്ടികൾക്ക് എന്താണ് ജീവന്റെ വില മനസ്സിലാകാത്തത്? News desk, Focus News TV.